2 ദിവസത്തിന് മുൻപാണ് RJ അഞ്ജലിയും RJ അഞ്ജലിയുടെ കൂട്ടുകാരിയും കൂടി ചേർന്ന് മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് കളിയാക്കിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനത്തിനിരയാക്കിയത്. മാത്രമല്ല, RJ അഞ്ജലിക്കെതിരെ പൂരത്തെറിവിളിയായിരുന്നു. അതായത് ഒരാളുടെ വ്യക്തിയുടെ ഒരു തൊഴിലിനെ അപമാനിക്കുന്ന രീതിയിലാണ് വിളിച്ച് കളിയാക്കുന്നത് എന്നിട്ട് ഇതിനെയൊക്കെ prank എന്ന് പറയുന്നു. ഇതിനെതിരെ ചേച്ചി പലതരത്തിലുള്ള മെഴുകൽ വീഡിയോകളുമായിട്ടൊക്കെ രംഗത്ത് വന്നു. അതായത് തൻ്റെ പേരിൽ തെറ്റില്ല എന്ന രീതിയിൽ കാണിക്കുന്ന രീതിയിലൊക്കെ. പക്ഷേ അതൊന്നും ആളുകൾ അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. മാത്രമല്ല, RJയുടെ ആ ഒരു ജോലിയും അങ്ങ് തെറിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് സോഷ്യൽ മീഡിയ കമന്റ് മുഴുവൻ എത്തിയിരുന്നു. അതായത് നിങ്ങളെ ജോലി തെറിച്ചു എന്ന് നമ്മൾ അറിഞ്ഞു, വളരെ സന്തോഷം, അങ്ങനെ തന്നെ വേണം, ഒരാളുടെ ജോലിയെ കളിയാക്കി നിങ്ങൾക്ക് സ്വന്തം ജോലി പോലും ഇല്ലാതാവണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിനും പുള്ളിക്കാരി പ്രതികരണവുമായി എത്തിയത് ഇങ്ങനെയായിരുന്നു. അതായത് താൻ മാർച്ചിൽ തന്നെ എൻ്റെ ജോലി രാജിവെച്ചതാണ്, അല്ലാതെ എന്നെ ആരും പുറത്താക്കിയതല്ല എന്ന്. അപ്പോൾ വരുന്ന കമന്റുകൾക്കൊക്കെ നല്ല രീതിയിൽ മറുപടി കൊടുക്കാനൊക്കെ ചേച്ചി ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ഈ അഞ്ജലിയുടെ കൂടെ ഇരുന്ന പെൺകുട്ടിയാണ് ഈ കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരുമോ എന്നുള്ള ചോദ്യം ചോദിച്ചത്. ആ പെൺകുട്ടിയെ കുറച്ച് ദിവസം കണ്ട് കാണാനില്ലായിരുന്നു സോഷ്യൽ മീഡിയയിലൊന്നും. ആ പെൺകുട്ടിയും ഇപ്പോൾ വന്ന് മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. സോ നല്ല രീതിയിൽ മെഴുകുന്നുണ്ട്. ഇവർക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം ഇവർ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന്. പലതരത്തിലുള്ള വിമർശനങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ വീണ്ടും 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 മെഴുകൽ വീഡിയോകളുമായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജോലി തെറിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യുക.